കോട്ടയം ജില്ലാ പഞ്ചായത്ത് കുറവിലങ്ങാട് ഡിവിഷനിൽ ജോസ്മോൻ മുണ്ടയ്ക്കൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ രാഷ്ട്രീയത്തിന് അതീതമായി നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളതെന്ന് ജോസ്മോൻ മുണ്ടയ്ക്കൽ കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ മാധ്യമ പ്രവർത്തകരുമായി നടന്ന അഭിമുഖത്തിൽ പറഞ്ഞു.
കുറവിലങ്ങാട് ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് ജനപ്രതിനിധിയായി തന്നെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ നാടിന്റെ നന്മയ്ക്ക് ആവശ്യമായ സമഗ്ര പദ്ധതികൾ കൊണ്ടുവരും. നാട്ടിലെ പ്രശ്നങ്ങളിൽ ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കുമെന്നും ജോസ്മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു. ഏറ്റുമാനൂർ, കിടങ്ങൂർ ഡിവിഷനുകളിൽ ജനപ്രതിനിധിയായിരുന്നപ്പോൾ വികസന സേവന പ്രവർത്തനങ്ങൾക്കാണ് പ്രാമുഖ്യം നൽകിയിരുന്നത്. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് പൂർണ്ണമായും ചെലവഴിക്കുവാൻ തനിക്ക് സാധിച്ചു. കുറവിലങ്ങാട് ഗ്രാമത്തിന്റെ സമഗ്ര വികസനം രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിക്കും. അശരണർക്കും ആലംബഹീനർക്കും കൈത്താങ്ങാവുന്ന പ്രവർത്തനങ്ങളാണ് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നാളിതുവരെയും ചെയ്തിട്ടുള്ളത്. സ്നേഹദീപം പദ്ധതിയിലൂടെ എഴുപത്തിരണ്ടോളം വീടുകൾ നിർമ്മിച്ചു നൽകുവാൻ കഴിഞ്ഞതായും ജോസ്മോൻ മുണ്ടയ്ക്കൽ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ജനപ്രതിനിധിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പറായാണ് ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്കുള്ള പ്രവർത്തനം തുടങ്ങിയത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും ഞാൻ മത്സരിക്കുമ്പോൾ ഒരു കാര്യം പറയാറുണ്ട്. അത് കുറവിലങ്ങാട്ടെ ആളുകളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് അനുകൂലമായ വോട്ട് രേഖപ്പെടുത്തുന്ന ഒരാൾ പോലും ഞാനിവിടെ ജനപ്രതിനിധിയായിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾ ചെയ്ത വോട്ട് പാഴായി പോയി എന്ന് തോന്നലുളവാക്കുന്ന ഒരു പ്രവൃത്തിയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുകയില്ല. ഞാൻ ഈ നാടിനെ ചേർത്ത് പിടിക്കും. ഈ നാട്ടിലെ ഏത് ചെറുതും വലുതുമായിട്ടുള്ള ഏത് ജനകീയ പ്രശ്നങ്ങളുണ്ടായാലും ഉണ്ടായാലും എൻ്റെ സജീവമായ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. ഞാൻ നേരത്തെ എനിക്ക് തികച്ചും അപരിചിതമായിരുന്ന ഏറ്റുമാനൂരായിരുന്നു ഞാൻ ആദ്യം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചത്. അഞ്ച് വർഷക്കാലം ഞാൻ അവിടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറായി പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവിടുത്തെ മുഴുവൻ ആളുകളുമായിട്ടും ഒരു വലിയ മാനസിക ബന്ധവും അടുപ്പവും ഉണ്ടാക്കിയെടുക്കുവാൻ ആ കാലഘട്ടത്തിൽ സാധിച്ചു. കഴിഞ്ഞ ടൈമിൽ ജില്ലാ പഞ്ചായത്ത് അംഗമായിട്ട് പ്രവർത്തിച്ചിരുന്നത് കിടങ്ങൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലായിരുന്നു. ഇപ്പോൾ മൂന്നാമതാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട സന്തോഷം എനിക്കുള്ളത്, കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ജില്ലാ പഞ്ചായത്തിന്റെ ഏത് രേഖകൾ പരിശോധിച്ചാലും കാണുന്നൊരു സത്യമുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ ഡിവിഷനുകളിൽ ഏറ്റവും കൂടുതൽ വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുള്ളത് ഞാൻ പ്രതിനിധീകരിച്ച കിടങ്ങൂർ ഡിവിഷനിലായിരുന്നു. എന്ന് മാത്രമല്ല, ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച ഒരു തുക പോലും ലാപ്സാക്കാത്ത ഏക ഡിവിഷനും എൻ്റേതായിരുന്നു. അപ്പോൾ ഒരു പണം പോലും നഷ്ടപ്പെടുത്തിയിട്ടില്ല. കിട്ടിയ ഫണ്ട് പൂർണ്ണമായും ചെലവഴിക്കുകയുണ്ടായി. ഞാൻ മുഴുവൻ സമയ പൊതുപ്രവർത്തകനാണ്. കഴിഞ്ഞ മുപ്പത് വർഷക്കാലം എൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ അതിൻ്റെ എൺപത് ശതമാനവും ഞാൻ നടത്തിയ യാത്രകൾ, എൻ്റെ ഇടപെടലുകൾ, പ്രവർത്തനങ്ങളെല്ലാം പൊതുസമൂഹത്തിന് വേണ്ടി നടത്തിയിട്ടുള്ളതാണ്.
കുറവിലങ്ങാട് പ്രസ് ക്ലബ്ബിൽ നടന്ന മുഖാമുഖം പരിപാടിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളായ അഡ്വക്കേറ്റ് ജിൻസൺ ചെറുമല, മിനി മത്തായി, ലതിക സാജു, ജോർജ് ജി ചേനേലി എന്നിവരും കോൺഗ്രസ് നേതാക്കളായ ബേബി തൊണ്ടാംകുഴി, സനോജ് മിറ്റത്താനി, അജോ അറക്കൽ, ജെയിംസ് പുല്ലാപ്പള്ളി, അരുൺ ജോസഫ് എന്നിവരും പങ്കെടുത്തു. I four U news, Ettumanoor.